جديدا بانتسابها وإراثتها هذا وما كنا له مقرنين وإنا إلى ربنا.
റിയാദിലെ ഫൈസലിയ ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ സൗദി കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയുമായ അമീർ സൽമാൻ ബിൻ അബ്ദുൽ അസീസാണ് 36-ാമത് ഫൈസൽ അവാർഡുകൾ വിതരണം ചെയ്തത്. അവാർഡ് നിർണയ കമ്മിറ്റി ചെയർമാനും സൗദി വിദ്യാഭ്യാസ മന്ത്രിയുമായ അമീർ ഖാലിദ് അൽ ഫൈസൽ ആമുഖ പ്രഭാഷണം നടത്തി. ഇസ്ലാമിക സേവനത്തിനുള്ള പുരസ്കാരം നൈജീരിയയിൽ നിന്നുള്ള ഡോക്ടർ അഹമ്മദ് അബൂബക്കർ ലിമു ഏറ്റുവാങ്ങി. ഇസ്ലാമിക പഠനത്തിനുള്ള അവാർഡ് പ്രൊഫസർ അബ്ദുൽ വഹാബ് ഇബ്രാഹിം അബു സുലൈമാനാണ് ലഭിച്ചത്. സൗദി ഉന്നത പണ്ഡിത സഭാ അംഗമായ ഇദ്ദേഹത്തിന് മക്കയുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് അവാർഡ്. ആധുനിക അറബി നോവലുകളെക്കുറിച്ചുള്ള പഠനത്തിന് ഇറാഖിൽ നിന്നുള്ള ഡോക്ടർ അബ്ദുള്ള ഇബ്രാഹിം അല്ലാവിക്ക് അറബി സാഹിത്യത്തിലുള്ള പുരസ്കാരം ലഭിച്ചു. വൈദ്യശാസ്ത്രത്തിനുള്ള അവാർഡ് ചൈനയിൽ നിന്നുള്ള പ്രൊഫസർ യൂക്മിങ് ഡെന്നിസ്ലോ ഏറ്റുവാങ്ങി. ലിക്കാസിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് സയൻസിന്റെ ഡയറക്ടറാണ് യൂക്മിങ്. ജർമ്മനിയിൽ നിന്നുള്ള പ്രൊഫസർ ജേർഡ് ഫാൾട്ടിംഗ് ശാസ്ത്രരംഗത്തെ അവാർഡിന് അർഹനായി. ഇത്തവണ ഗണിതശാസ്ത്ര മേഖലയിലാണ് അവാർഡ് നൽകിയത്. King Faisal Foundation General Secretary Doctor Abdullah bin Salih award ജേതാക്കളെ പരിചയപ്പെടുത്തി. സൗദി രണ്ടാം കിരീടാവകാശി അമീർ മുക്രിം ബിൻ അബ്ദുൽ അസീസ് അടക്കമുള്ള രാജകുടുംബാംഗങ്ങളും മന്ത്രിമാരും വിദേശ പ്രതിനിധികളുമടക്കം നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. 2 ലക്ഷം അമേരിക്കൻ ഡോളറും 200 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണ മെഡലും സർട്ടിഫിക്കറ്റുമാണ് അവാർഡ് ജേതാക്കൾക്ക് ലഭിച്ചത്.
رقيا جديدا بانتسابها وإراثتها.
Rabi Muhammad, MediaOne, Riyadh.